നമസ്കാരം. ശൈത്യകാല സമ്മേളനത്തിന്റെ അഞ്ചാം ദിനമായ ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളം. ലോക്‌സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ തങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന മുദ്രാവാക്യവുമായി രംഗത്തുവന്നു. സഭ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് പ്രതിഷേധിക്കുന്ന അംഗങ്ങളോട് സ്പീക്കർ ഓം ബിർള അഭ്യർത്ഥിച്ചു. ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷം ബഹളം തുടർന്നു. ഇതോടെ സഭ ഉച്ചയ്ക്ക് 12 മണിവരെ നിർത്തിവച്ചു.
The details of the total number of centers of excellence for skill development established across the country state-wise, including the sectors they focus on, the details of the number of COEs operational in each state, district-wise, the details of the number of beneficiaries trained by the COEs in each state, including the details of placements or employees, outcomes, sir.
सभापति जी, प्रश्न का उत्तर सभा पटल पर।
The details of the financial outlay for establishing and maintaining these COEs along with the funding pattern.
രാജ്യസഭയിലും സ്ഥിതി സമാനമായിരുന്നു. അദാനി ഗ്രൂപ്പിനെതിരായ അഴിമതി ആരോപണങ്ങൾ, സംഭാലിലെ അക്രമം, മണിപ്പൂരിലെ ക്രമസമാധാന പ്രശ്നം, രാജസ്ഥാനിലെ അജ്മീർ ദർഗ പ്രശ്നം, വയനാടിന് പ്രത്യേക പാക്കേജ് തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിപക്ഷം ചർച്ച ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ പറഞ്ഞു.
Served as Union Health Minister from 2014 to 2019.
ഈ പ്രശ്നങ്ങൾ മുൻപ് ഒന്നിലധികം തവണ ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
His journey in public life took a firm shape during the Sampurna Kranti movement led by Lok Nayak Jayaprakash Narayan in 1975.
പ്രതിപക്ഷ അംഗങ്ങൾ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും ഇന്നത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നതിൽ ചെയർമാൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം ആരംഭിച്ചതോടെ രാജ്യസഭ 12 മണിവരെ നിർത്തിവച്ചു.
Embarking on his journey through student activism, he rose to become National Secretary of the ABVP in 89 and its president in 1991.
അതേസമയം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് banking നിയമ ഭേദഗതി ബിൽ 2024 ലോക്‌സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് 1989-ലെ railway നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ അവതരിപ്പിക്കും. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ തീരദേശ ഷിപ്പിംഗ് ബിൽ 2024 ലോക്‌സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, ജയന്ത് ചൌധരി, പങ്കജ് ചൌധരി എന്നിവർ സുപ്രധാന വിഷയങ്ങളിൽ പ്രസ്താവന നടത്തും. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി 2024-ലെ ഓയിൽ ഫീൽഡ് നിയന്ത്രണവും വികസനവും ഭേദഗതി ബിൽ ഇന്ന് രാജ്യസഭയിൽ അവതരിപ്പിച്ചേക്കും.